Karnataka ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയിട്ടുള്ള തെരച്ചിലിന് കോസ്റ്റൽ ഗാർഡിന്റെ ഹെലികോപ്റ്റർ എത്തും. സൈന്യത്തിന്റെ അപേക്ഷ പ്രകാരമാണ് ഹെലികോപ്റ്റർ എത്തുന്നത്. ഗോവയിൽ നിന്നാണ് ഹെലികോപ്റ്റർ വരുന്നത്. കാർവാർ മേഖലയിൽ ഹെലികോപ്റ്റർ പ്രാഥമിക പരിശോധന നടത്തി. ആദ്യഘട്ട ഏരിയൽ സർവേ വൈകിട്ട് അഞ്ചു മണിയോടെ നടത്തുമെന്നറിയുന്നു. അർജുനായി തെരച്ചിൽ തുടരുന്നു. ആഴത്തിൽ തെരച്ചിൽ നടത്താൻ ബൂം യന്ത്രം ഷിരൂരിൽ എത്തിച്ചിട്ടുണ്ട്. നദിയിൽ അറുപത് മീറ്ററോളം ദൂരത്തിലും ആഴത്തിലും പരിശോധന നടത്താൻ സാധിക്കുന്ന കൂറ്റൻ മണ്ണുമാന്തി യന്ത്രമുണ്ട്. കരയിൽ നിന്ന് ബൂം യന്ത്രം ഉപയോഗിച്ച് പുഴയിൽ പരിശോധന നടത്താം. ലോഹഭാഗങ്ങളുണ്ടെന്ന സോണാർ സിഗ്നൽ കിട്ടിയ ഭാഗം കേന്ദ്രീകരിച്ചാകും കരനാവിക സേനകളുടെ ഇന്നത്തെ തെരച്ചിൽ ഉണ്ടായിരിക്കുന്നത്. നദിക്കരയിൽ നിന്ന് നാൽപ്പത് മീറ്റർ അകലെയാണിത്. ലോറിയോ മറിഞ്ഞു വീണ വലിയ ടവറിന്റെ ഭാഗങ്ങളോ ആകാം ഇതെന്നാണ് സൈന്യം കരുതുന്നത്. കരസേനയുടെ റഡാർ പരിശോധനയിലും ഇതേ ഭാഗത്ത് സിഗ്നൽ കിട്ടിയിരുന്നു. പുഴയുടെ തീരത്തെ മണ്ണ് മാറ്റി തുടങ്ങിയിരിക്കുന്നു. കൂറ്റൻ മണ്ണുമാന്തി യന്ത്രം അറുപതടി താഴ്ചയിലാണ് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ തെരച്ചിലേറെ നിർണായകമാണ്. സർവ്വസന്നാഹങ്ങളുമായിട്ടാണ് രക്ഷാപ്രവർത്തകർ എത്തിയിരിക്കുന്നത്. പരിശോധന ഒരു സ്ഥലം കേന്ദ്രീകരിച്ച് മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പുഴയുടെ തീരത്താണ് ഊർജിത തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിർണായക സൂചന ലഭിച്ചെന്നും വിവരമുണ്ട്. ഒരു സ്ഥലം കേന്ദ്രീകരിച്ച് മാത്രമാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.